ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ വെച്ചിട്ടുള്ള ഒരു പുഡിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു ഡെസേർട്ട് ആണ് കേട്ടോ. സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ചൈന ഗ്രാസോ അല്ലെങ്കിൽ ജലാറ്റിനോ ഒന്നും തന്നെ ഈ ഒരു പുഡിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നില്ല. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിന്റെ ജാറിലോട്ട് ഒരു മാങ്ങ വലുതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നല്ല മധുരമുള്ള മാങ്ങ എടുക്കുകയാണെങ്കിൽ നമ്മുടെ പുഡിങ്ങിന് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ യൂസ് ചെയ്യാം. മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നതാവും ഒന്നും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ അതാ മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം പാല് ചേർത്ത് കൊടുക്കുക. നമുക്ക് അരച്ചെടുക്കാൻ ഉള്ള പാല് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഭയങ്കര ലൂസിൽ അരച്ചെടുക്കരുത്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ അരച്ചെടുത്തിട്ട് നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങന്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പുഡിങ്ങിന്റെ ലെയർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിൽക്കിന്റെ മിക്സ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പാല് ഒരു പാനിലോട്ട് ഒഴിക്കുന്നുണ്ട്. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് മിൽക്ക് മെയ്ഡോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കാൽ കപ്പ് പാലിൽ കലക്കിയിട്ട് മാറ്റി വെക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കലക്കി എടുത്തിട്ടുള്ള കോൺഫ്ലവറിന്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കൈ എടുക്കാതെ ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഈ ഒരു ടൈറ്റിലായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിൽക്കിന്റെ മിക്സ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിനായിട്ട് ഒരു ബൗളിലോട്ട് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം മധുരത്തിൽ തന്നെ ചെയ്തെടുക്കണേ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു മിൽക്കിന്റെ മിക്സ് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡിന്റെ സ്ലൈസസ് ആണ്. അപ്പോൾ ബ്രെഡിന്റെ ഈ ഒരു സൈഡ് പാർട്ടില്ലേ, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല, കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ ഏതൊരു പുഡിങ്ങിന്റെ ട്രേ ആണോ എടുത്തത് അതിൽ മൊത്തത്തിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മുകളിലോട്ട് ഈ മിൽക്കിന്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ബ്രെഡ് നല്ല സോഫ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ അത് രണ്ടിലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലോട്ടായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിൽക്കിന്റെ ആ ഒരു പുഡിങ് മിക്സ് ഇല്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചിട്ട് നമുക്ക് രണ്ട് ട്രേയിലും നന്നായിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കണേ. അത്യാവശ്യം കട്ടിയിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലോട്ടായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങന്റെ മിക്സ് ഇല്ലേ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും അത്യാവശ്യം തിക്നെസ്സിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പുഡിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ക്രീമി ആയിരിക്കും, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും ചെയ്യും. ഇതിന്റെ ഫൈനൽ ടോപ്പായിട്ട് ഞാൻ ഇതേപോലെ വിപ്പിംഗ് ക്രീമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീമിലോട്ട് വേണമെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്തില്ല. നല്ല മധുരമുള്ള നമ്മുടെ റിച്ച് ഗോൾഡിന്റെ വിപ്പിംഗ് ക്രീമാണ്. മുകളിൽ ഡെക്കറേഷന് വേണ്ടി കുറച്ച് മാംഗോ പീസസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന്റെ ഇടയിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാംഗോ പീസസ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ഈ ഒരു ടോപ്പിങ്ങിലായിട്ടാണ് കൊടുക്കുന്നത്. ഫൈനലായിട്ട് കുറച്ച് ബദാം ചോപ്പ് ചെയ്ത് കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ് കേട്ടോ. നമുക്കിങ്ങനെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പുഡിംഗ് ഉണ്ടല്ലോ, അതിലെ പെട്ടൊരു പുഡിങ്ങാണ്. നമുക്ക് ഈസിയാണ് റെഡിയാക്കി എടുക്കാനും. അപ്പോൾ എന്തായാലും മാംഗോ ഒക്കെ കിട്ടുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു പുഡിങ്ങിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.